ഗുരുതരമായ വൃക്കരോഗത്തിന് കാരണമാകുന്ന ഫേഷ്യൽ ക്രീമുകൾ കേരളത്തിൽ വ്യാപകമാകുന്നു. പല പേരുകളിൽ ഓൺലൈൻ സൈറ്റുകളിലും ഫാൻസി കടകളിലും ഒക്കെ ഇത്തരം ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയും തുടരുകയാണ്.
വെളുക്കാൻ തേച്ചത് പാണ്ട എന്ന് കേട്ടിട്ടില്ലേ? എന്നാൽ വെളുക്കാൻ തേച്ചിട്ട് കിഡ്നി അടിച്ചു പോയ കഥകൾ കേട്ടിട്ടുണ്ടോ? കഴിഞ്ഞ ദിവസം ഒരു young മെയിൽ എന്നെ കാണാൻ വന്നു. ഭയങ്കര മുഖത്തൊക്കെ നീരെല്ലാം വെച്ച് കാലിലും കയ്യിലും ഒക്കെ നീര്, കിഡ്നിയുടെ പ്രവർത്തനത്തിനെ സാരമായി ബാധിച്ചിട്ടുണ്ട്. നമ്മൾ ഷുഗർ വേണ്ടി ചെക്ക് ചെയ്തു, പ്രഷർ ചെക്ക് ചെയ്തു, എല്ലാം നോർമലാണ്, ഹെൽത്തി ആയിട്ടുള്ള ഒരു അഡൽട്ട്. ഒന്നും നമുക്ക് കൃത്യമായിട്ടൊരു ഉത്തരം കിട്ടുന്നില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഇയാളെ സിസ്റ്റർ എൻ്റെ അടുത്ത് വന്ന് ഒരു കാര്യം പറഞ്ഞു. പുള്ളി കുറെ കാലമായിട്ട് skin whitening cream use ചെയ്യുന്നുണ്ടായിരുന്നു. ഇവരുടെ ഒരു കിഡ്നി ബയോപ്സി ടെസ്റ്റ് ചെയ്തപ്പോൾ മെംബ്രേനിയസ് നെഫ്രോപ്പതി എന്ന് പറയുന്ന ഒരു അസുഖമാണ് എന്ന് മനസ്സിലാക്കുകയും ഈ ഫേസ് ക്രീം നമ്മൾ ടെസ്റ്റിന് വേണ്ടിയിട്ട് പുറത്തോട്ട് അയച്ചപ്പോൾ അമിത തോതിൽ മെർക്കുറിയുടെ അളവുണ്ടെന്നും കാണാൻ സാധിച്ചു. ഇത് നമ്മൾ പരട്ടുന്നത് നമ്മുടെ സ്കിന്നിലാണെങ്കിൽ പോലും ഇതൊക്കെ നമ്മളെ ശരീരത്തിൽ രക്തത്തിലോട്ട് അലിച്ചു ചേരുന്നുണ്ട്. നിങ്ങൾ ഇത്തരം പ്രൊഡക്ട്സ് ഉപയോഗിക്കുന്നതിന് മുമ്പ് അതൊരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കോസ്മെറ്റോളജിസ്റ്റിനെ കാണിച്ചതിന് ശേഷം നിങ്ങൾ ഇങ്ങനത്തെ പ്രൊഡക്ട്സ് ഉപയോഗിക്കുക. നിസ്സാരമായ നമ്മുടെ ഒരു ഫിസിക്കൽ അപ്പിയറൻസിനൊരു ബെനിഫിറ്റിന് വേണ്ടി ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ കാരണം നമ്മളൊരു കിഡ്നിയിലോട്ട് തകരാറിലോട്ട് എത്തിച്ച് ഡയാലിസിസിലോട്ടേക്ക് എത്തുന്ന ഒരു സാഹചര്യം വരാതിരിക്കട്ടെ. എപ്പോഴും ക്വിക്ക് റിസൾട്ട്സ് കിട്ടുന്ന കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒരു സൈഡ് എഫക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതെപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്.